സജി മഞ്ഞക്കടമ്പൻ ഇനി പി വി അൻവറിനൊപ്പം. സജി മഞ്ഞക്കടമ്പൻ നേതൃത്വം നൽകുന്ന ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസ് പി വി അൻവർ നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസ് കേരള ഘടകവുമായി ലയിക്കും. കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിലാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. ഘടകകക്ഷി എന്ന നിലയിൽ എൻ ഡി എയിൽ നിന്നും കാര്യമായ പരിഗണനകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നുവെന്ന് മഞ്ഞക്കടമ്പൻ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ പോകാൻ സാധിക്കാത്തതുകൊണ്ടും എൻ ഡി എയുടെ നേതൃത്വം സമീപിച്ചതുകൊണ്ടും ഞങ്ങളത് എൻ ഡി എയുടെ ഭാഗമായി പാർട്ടി രൂപീകരിച്ചു, മുന്നണിയിലെടുത്തു എന്നവർ പറഞ്ഞു. പക്ഷേ ഭാഗ്യവശാൽ ഈ ഒരു വർഷമായി ഒരു എൻ ഡി എ യോഗത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. എന്ന് പറഞ്ഞാൽ എടുത്തു, പക്ഷേ പിന്നെ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. ഏതായാലും അത് മാത്രമല്ല, ഞങ്ങൾ പാർട്ടി രൂപീകരിച്ചപ്പോൾ രൂപീകരണ വേളയിൽ പറഞ്ഞിരുന്നു, കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട് റബ്ബറിൻ്റെ വില താങ്ങുവില പ്രഖ്യാപിക്കും, റബ്ബർ കൃഷിക്കാരെ സംരക്ഷിക്കുമെന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ഈ റബ്ബർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ, അതോടൊപ്പം തന്നെ വന വന്യജീവി ആക്രമണത്തിൽ നിന്നും കേരളത്തിലെ കൃഷിക്കാരെ മോചിപ്പിക്കുവാൻ, തെരുവുനായ ആക്രമണത്തിൽ നിന്നും കേരളത്തിലെ കൃഷി അല്ലെങ്കിൽ പാവപ്പെട്ടവരെ രക്ഷിക്കുവാൻ അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചില നിയമ ഭേദഗതി കൊണ്ട് സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ ആ വിഷയങ്ങളൊക്കെ ഞങ്ങൾ എൻ ഡി എ നേതൃത്വത്തിൻ്റെയൊക്കെ മുമ്പിൽ അവതരിപ്പിച്ചുവെങ്കിലും അതൊന്നും കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ കൃത്യമായി അവതരിപ്പിക്കുവാനോ നടത്തുവാനോ നടത്തിക്കുവാനോ കേരളത്തിലെ എൻ ഡി എ നേതൃത്വത്തിന് സാധിച്ചില്ല എന്നുള്ളതും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെ നിരാശ ഉണ്ടാക്കി.
കാർഷിക മേഖല നേരിടുന്ന പ്രശ്നങ്ങളിലും വന്യമൃഗങ്ങളുടെ ആക്രമണം കർഷകരെ ദുരിതത്തിലാക്കുന്ന കാര്യത്തിലും സർക്കാരിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുന്നതിലും ശക്തമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന് പി വി അൻവറും സജി മഞ്ഞക്കടമ്പനും പറഞ്ഞു.